നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ സൂത ഉവാച. ഏവം പരീക്ഷതാ ധർമ്മം പാർത്ഥ കൃഷ്ണേന ചോദിത നൈച്ഛദ്ധന്തും ഗുരുസുതം യദ്യപ്യാത്മഹനം മഹാൻ. പ്രഥമസ്കന്ധം 7-ാമത്തെ അധ്യായം, അതിൽ 40-ാമത്തെ ശ്ലോകം 17-ാമത്തെ ഭാഗമായിട്ട് പറയണം. ഏവം പരീക്ഷതാ ധർമ്മം പാർത്ഥ കൃഷ്ണേന ചോദിത നൈച്ഛദ്ധന്തും ഗുരുസുതം യദ്യപ്യാത്മഹനം മഹാൻ. ഏവം പരീക്ഷത ധർമ്മം. അപ്പോൾ ഇപ്രകാരം ധർമ്മത്തെ പരീക്ഷിക്കുന്നതായിട്ടുള്ള കൃഷ്ണേന, സൂതം പറയാണ്, കൃഷ്ണൻ ഇപ്രകാരം അർജുനന്റെ ധാർമ്മിക ബോധത്തെ പരീക്ഷിച്ചു. ചോദിതഃ, അപ്പോൾ ഒരു പ്രചോദനം, ഒരു ഉത്സാഹം അതിന് വന്നു. പാർത്ഥഃ കുന്തിപുത്രൻ. അപ്പൊ ഈ അർജുനൻ ആത്മഹനം യതി അപി, ആത്മഹനം യതി അപി, ആത്മഹനം യദ്യപി, പുത്രന്മാരെ വധിച്ചു എങ്കിലും ഗുരുസുതം, ഗുരുവിൻ്റെ പുത്രനാണ്. അശ്വത്ഥാമാവ് എൻ്റെ പുത്രനെ വധിച്ചയാളാണ്, പക്ഷെ അശ്വത്ഥാമാവ് എൻ്റെ ഗുരുവിൻ്റെ പുത്രനാണ്. ഹന്തും, ആ ഗുരുപുത്രനെ കൊല്ലാൻ, ഹനിക്കാനായിട്ട് ന അയിച്ചത്, ഞാൻ ഇച്ഛിക്കുന്നില്ല. കാരണം ഈ ജീവൻ മഹത്ത് ആകുന്നു, മഹാൻ. ഇത് ഗുരുപുത്രനാണ്, ബ്രാഹ്മണനാണ്. അപ്പം അതുകൊണ്ട് കൊല്ലാൻ പാടില്ല. അപ്പം ആ അർജുനൻ്റെ ഈ കൃഷ്ണനാൽ പ്രചോദിപ്പിക്കപ്പെട്ടിട്ടും ധർമ്മബോധം എത്രത്തോളമുണ്ട് എന്ന പരീക്ഷയിൽ അർജുനൻ വിജയിച്ചു. രാജാവാൻ കുറേ നിയമങ്ങൾ അനുശാസിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ധർമ്മം. മാത്രമല്ല പ്രജകൾക്ക് ഒരു കാരണവശാലും വിപരീതം തോന്നാൻ പാടില്ല. അപ്പോൾ അർജുനൻ ഒരു ബ്രാഹ്മണനെ വധിച്ചു എങ്കിൽ, ഗുരുപുത്രനായിട്ട് അശ്വത്ഥാമാവിനെ വധിച്ചു എങ്കിൽ അർജുനനോടുള്ള പ്രീതി എല്ലാവർക്കും ഇല്ലാതെയാവുക ചെയ്യുക. അത് അർജുനന്റെ പുത്രനെ വധിച്ചാലും അത് തന്നെയാണ്, അത് ശിക്ഷ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് പരീക്ഷിക്കുകയാണ് കൃഷ്ണൻ. അർജുനൻ ആ പരീക്ഷിക്കുകയാണ് എന്ന് മനസ്സിലായിക്കൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. എങ്കിലും ധർമ്മത്തെ മുറുകെ പിടിക്കുന്നു. ഇത് ഗുരുവായൂരപ്പനാണ്, കൃഷ്ണൻ ഗുരുവായൂരപ്പനാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്, അതറിയാം അർജുനന്. എന്നിട്ടും കൃഷ്ണൻ പറഞ്ഞത് ചെയ്തില്ല. എത്ര വലിയ തത്വ, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മളെങ്ങനെ പരീക്ഷിക്കും ഭഗവാൻ എന്നുള്ളത് നമുക്കറിയോ? നമ്മളാകെ കുടുങ്ങും. ഭഗവാനല്ലേ പറഞ്ഞു, പിന്നെന്താ ആലോചിക്കാനുള്ളത്, വധിച്ചോളൂ, വധിച്ചു, അത്രയേ ഉള്ളൂ.
വിശ്വാമിത്ര മഹർഷി പറഞ്ഞു പൂതനെ കൊല്ലാൻ, മറ്റേ താടകയെ കൊല്ലാൻ. ശ്രീരാമൻ വധിച്ചു, ലോക്യമൊന്നും ഉണ്ടായില്ല, ചോദ്യം ഉത്തരമൊന്നും ഉണ്ടായില്ല. സ്ത്രീവധം തെറ്റല്ലേ? അപ്പൊ ഇവിടെ അത് പറ്റില്ല. അപ്പൊ പുരാണൈഹി ഭ്രമാവഹൈഹി ആണ്. പുരാണങ്ങൾ ഭ്രമിപ്പിക്കും, ഏതാ ശരി ഏതാ തെറ്റ് അറിയില്ല. അശ്വത്ഥാമാവ് മഹാപാപിയ, എല്ലാ ക്വാളിഫിക്കേഷനും ഉണ്ട്, വധം അർഹത ഉണ്ട്, പക്ഷെ ബ്രാഹ്മണനാ, പാടില്ല. അവിടെ സ്ത്രീയാണ്, വധിക്കാൻ പാടില്ല. പക്ഷേ അത് ഭഗവാനാണ്, ഭഗവാന്റെ കൈകൊണ്ട് മുക്തിയാണ്, അർജുനന്റെ കൈകൊണ്ട് മുക്തിയില്ല. ഭഗവാൻ അവിടെ പറഞ്ഞിട്ട് വധിച്ചോളൂ എന്ന്. അനവധി ആൾക്കാർക്ക് മുക്തി കൊടുത്തേല് ഈ അർജുനൻ തൊട്ടുള്ള പല യോദ്ധാക്കളാൽ വധിക്കപ്പെട്ടവരൊക്കെ കൃഷ്ണന്റെ ഈ നോട്ടം കൊണ്ട് സാരൂപ്യമുക്തി നേടി വൈകുണ്ഠത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി എങ്ങനെയാ ശരിയാവുക? അപ്പോൾ ആ ധർമ്മത്തെ, ഭഗവത് ധർമ്മത്തെ നമുക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ബാക്കി തീർക്കാതെ കണ്ട് മുക്തി കിട്ടില്ല. അപ്പോൾ അശ്വത്ഥാമാവിനിവിടെ മുക്തി ഇല്ല, ശങ്കരാംശമാണ്. ശങ്കരാംശത്തെ വധിക്കാനുള്ള അർഹത അർജുനനില്ല. ബ്രാഹ്മണനാണ്, ഗുരുസുതനാണ്. അതുകൊണ്ട് ഏവം പരീക്ഷതാ ധർമ്മം, കൃഷ്ണനാൽ ഇപ്രകാരത്തില് അർജുനന്റെ ധർമ്മത്തെ പരീക്ഷിച്ചപ്പോ ആ പാർത്ഥ പാർത്ഥൻ കൃഷ്ണേന ചോദിത, ശ്രീകൃഷ്ണനായിട്ടുള്ള ഭഗവാനാൽ. ഇപ്പൊ ഭാരതയുദ്ധം ജയിച്ച സമയമാണ്, കൃഷ്ണൻ എന്ത് പറഞ്ഞാലും ചെയ്യാം. ഇവിടെ എല്ലാ വക വിരോധങ്ങളും ഉണ്ട്. എത്രത്തോളം ഈ അശ്വത്ഥാമാവിനോട് ദ്രോഹം ചെയ്യണം അത്രത്തോളം ചെയ്യണം. ഈ ഗുരുപുത്രന്മാരെ, സ്വന്തം പുത്രന്മാരെ വധിച്ച അത് മാത്രം പോരാ, അത്രയും കൂടുതൽ ഈ ദുര്യോധനന്റെ കൂടെ നിന്ന് നമ്മളെ ഈ പാണ്ഡവരെ ദ്രോഹിച്ചയാളാ. അന്ന് തന്നെ സ്വതേ വധിക്കേണ്ടതാണ്, പക്ഷെ വധിച്ചില്ല. ഇപ്പോ അതിലും വലിയ തെറ്റാ ചെയ്തത്. കൂടാരം മുഴുവൻ തീയിട്ടു, ഒരാളും ഇനി ബാക്കിയില്ല, നാലോ അഞ്ചോ ആളെ ബാക്കിയുള്ളൂ. സ്വന്തം മക്കളെയും വധിച്ചു, അച്ഛനെ വധിച്ചിറക്കണു, ദ്രോണരെ വധിച്ചിറക്കണു. ഇപ്പൊ ദ്രോണരെ വധിച്ചതായിട്ടുള്ള ഈ അർജുനന് ഗുരുവിന്റെ പുത്രനെ വധിക്കാൻ വയ്യ. ഇതെന്ത് നിയമ മനസ്സിലാവണില്ല എന്നാ. അതാണ് ഭഗവത് ധർമ്മം നമുക്ക് മനസ്സിലാവാൻ എളുപ്പമല്ല. ദ്രോണരെ വധിക്കാൻ അത് വളരെ വളരെ ബുദ്ധിമുട്ടാ. ദ്രോണരെ വധിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു പുത്രനെ തരൂ എന്ന് വിരാട് രാജാവ്, പാഞ്ചാല രാജാവ് പറഞ്ഞപ്പോഴാണ് ധൃഷ്ടദ്യുമ്നൻ വന്നത്. ആ ധൃഷ്ടദ്യുമ്നനാണ് ഈ ബൃഹസ്പതിയുടെ അവതാരമായിട്ടുള്ള ദ്രോണരെ വധിക്കണത്. അഗ്നിയാണ് ധൃഷ്ടദ്യുമ്നൻ, അഗ്നിയാണ്, അഗ്നിദേവനാണ്. ഇവിടെ ഇന്ദ്രനാണ് ഈ അർജുനൻ.
അർജുനന് ഗുരുവിനെ കൊല്ലാൻ പറ്റില്ല, ഗുരുവിനെ പുത്രനെ കൊല്ലാൻ പറ്റില്ല. അപ്പോ ബ്രഹ്മാവസ്ഥയിലുള്ള ഒരാൾക്ക് മാത്രമേ, അഗ്നി ബ്രഹ്മാണ്, അതുകൊണ്ടാണ് ധൃഷ്ടദ്യുമ്നൻ ബ്രഹ്മമായിട്ടാണ് വന്നിരിക്കുന്നത്. ഹോമകുണ്ടത്തിൽ നിന്ന് അഗ്നിജനായിട്ടാണ് ജനിച്ചത് പാഞ്ചാലിയോട് ഒപ്പം. അപ്പോ ഇവിടെ അർജുനന്റെ ധർമ്മത്തെ പരീക്ഷിച്ചു. വളരെയധികം ചിന്തിച്ച് അങ്ങനെയൊക്കെ ആയാലേ നമുക്കൊന്നും അത്രയ്ക്ക് എടുക്കാനുള്ള കഴിവില്ല. ഭഗവാന്റെ ധർമ്മങ്ങളൊന്നും നമുക്ക് അറിയില്ല. അതൊക്കെ ഭഗവാൻ ലീലയാ ചെയ്യുന്നതാ. എങ്ങനെയാ അതൊക്കെ നമുക്ക് മനസ്സിലാക്കുക എളുപ്പമല്ല. ഓരോ പുരാണത്തിലും ഓരോ തരത്തിൽപ്പെട്ടതായിട്ടുള്ള അവതാരങ്ങളെ ഓരോ ഭാവത്തിൽ ഭഗവാൻ ചെയ്യണു. അത് വൈഷ്ണവായിട്ടും ശാക്തയായിട്ടും ശൈവമായിട്ടും ഭഗവാൻ ചെയ്യുന്നുണ്ട്. എല്ലാറ്റിൻ്റെയും അർത്ഥവ്യാപ്തിയൊക്കെ വ്യത്യാസമുണ്ട്. ചിലത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലാണ്, ചിലത് അത് തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മളെ തോന്നിക്കുകയും ചെയ്യും. അപ്പോൾ ഏവം പരീക്ഷതാ ധർമ്മം, ഇങ്ങനെ കൃഷ്ണനാൽ പ്രചോദനം കൊടുത്തുകൊണ്ട് കൃഷ്ണനാൽ പരീക്ഷിക്കപ്പെട്ടതായിട്ടുള്ള ഈ പാർത്ഥൻ അർജുനൻ ധർമ്മത്തെയാണ് പരീക്ഷിച്ചത് എന്ന് അത്ര മനസ്സിലായിട്ടാണോ ചെയ്തത് എന്ന് ചോദിച്ചാൽ അറിയില്ല. എങ്കിലും ആ അർജുനൻ ഈ കൃഷ്ണനാൽ ഇങ്ങനെ ചോദിക്കപ്പെട്ടപ്പോ പരീക്ഷിക്കപ്പെട്ടപ്പോ അത് പ്രചോദനം കിട്ടിയിട്ടും എന്ത് ചെയ്തില്ല? ന ഇച്ഛത് ഹന്തും ഗുരുസുതം, ആ ഗുരുസുതനെ അശ്വത്ഥാമാവിനെ ഹനിക്കുവാൻ ന ഇച്ഛത്, ന ഇച്ഛത്, ന ഇച്ഛത് ആഗ്രഹിച്ചില്ല, വേണ്ട എന്ന് തോന്നി, പാപമാണ് എന്ന് തോന്നി. ആള് പാപിയാണെങ്കിലും അശ്വത്ഥാമാവ് പാപിയാണെങ്കിലും ഞാൻ ആ പാപം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ന ഇച്ഛത് ഹന്തും ഗുരുസുതം, ഗുരുവിന്റെ പുത്രനെ വധിക്കാൻ ആഗ്രഹിച്ചില്ല. യതി അപി ആത്മഹനം, എൻ്റെ മക്കളെ കൊന്നതായിട്ടുള്ള അവൻ ആത്മഹനനാണ്, മറ്റേ എൻ്റെ മക്കളെ കൊന്നവനാണ്. പരമ്പര ഇതാ നശിച്ചു, ഇതോടുകൂടി ഇനി പരമ്പര ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കണത്. കുലപാംസനാണ്, കുലപാംസനാണ്, ആത്മഹനനാണ്, മകനെ വധിച്ചു, കുലത്തെ നശിപ്പിച്ചു. യദ്യപി അങ്ങനെയൊക്കെ ആണെങ്കിലും മഹാൻ ആണ്. എന്താ മഹാൻ? ബ്രാഹ്മണനാണ്, ഗുരുപുത്രനാണ്, മഹത്ത് എന്നുള്ളൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് ചെയ്യാൻ പാടില്ല. സതീർത്ഥനാണ്, ഒന്നും ചെയ്യാൻ പാടില്ല. മിത്രമാണ്, സഹോദരന്റെ മിത്രമാണ് വെച്ചാൽ നമ്മുടെ മിത്രം തന്നെയാണ്. ശത്രുഭാവത്തിലായതുകൊണ്ട് വയ്യ, അത്രയേ ഉള്ളൂ. ഏവം പരീക്ഷതാ ധർമ്മം പാർത്ഥ കൃഷ്ണേന ചോദിത നൈച്ഛദ്ധന്തും ഗുരുസുതം യദ്യപ്യാത്മഹനം മഹാൻ. സൂതൻ പറയാണ്, ഈ ഇങ്ങനെ ധർമ്മത്തെ പരീക്ഷിക്കുന്നതായിട്ടുള്ള കൃഷ്ണന്റെ ഈ ഉത്സാഹിപ്പിക്കൽ, ഇത് ഈ അശ്വത്ഥാമനെ വധിക്കൂ എന്ന ആ ഒരു കമ്പല്ലിങ്, ഒരു നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ട് പരീക്ഷിക്കപ്പെട്ടപ്പോൾ കുന്തിപുത്രനായിട്ടുള്ള ഈ അർജുനൻ സ്വന്തം പുത്രന്മാരെ വധിച്ചവനാണെങ്കിലും ഗുരുപുത്രനായതുകൊണ്ട് വധിക്കാൻ, ആ അശ്വത്ഥാമാവിനെ വധിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. കാരണം അത്രയും മാഹാത്മ്യമുള്ളയാളാണ്. അർജുനനും മഹാത്മാവാണ്, കൃഷ്ണനും മഹാത്മാവാണ്, ഈ അശ്വത്ഥാമാവും മഹാത്മാവാണ്.
അപ്പോ ഇവിടെ മഹത്വം ആർക്കാണ്ടായത്? ധർമ്മത്തെ പരീക്ഷിച്ചപ്പോ ധർമ്മം വിജയിച്ചു, അർജുനൻ വിജയിച്ചു. അതുകൊണ്ട് മഹാൻ, അർജുനൻ മഹാനായി. ഏവം പരീക്ഷതാ ധർമ്മം പാർത്ഥ കൃഷ്ണേന ചോദിത ന ഇച്ഛത് ഹന്തും ഗുരുസുതം. ന ഐച്ഛത്, നയിച്ചത്, ന ഐച്ഛത്, ഇച്ഛത് പോരാ ഐച്ഛത് വേണം. ന ഐച്ഛത് ഹന്തും, ന ഐച്ഛത് ഹന്തും, നയിച്ചത്, ന ഐച്ഛത് ഹന്തും ഗുരുസുതം യതി അപി ആത്മഹനം യദ്യപി ആത്മഹനം മഹാൻ. ഇനി 41-ാമത്തെ ശ്ലോകം. അഥോപേത്യസ്വശിബിരം ഗോവിന്ദപ്രിയസാരഥി ന്യവേദയത്തം പ്രിയായൈ ശോചന്ത്യാ ആത്മജാൻ ഹതാൻ. അതിനുശേഷം സ്വശിബിരം തന്റെ കൂടാരത്തിലേക്ക് ഉപേത്യ വന്നു, എല്ലാവരും കൂടിയിട്ട് വന്നു. ഹതാൻ കൊല്ലപ്പെട്ടതായിട്ടുള്ള ആത്മജാൻ ഈ പുത്രന്മാരെ ഉദ്ദേശിച്ച് ശോചന്ത്യൈ ദുഃഖം കൊണ്ട് എത്രയാ കരയണ ചോദിച്ചാൽ അനുസരില്ല, അങ്ങനെയുള്ള പ്രിയായൈ പ്രിയയായിട്ടുള്ള പാഞ്ചാലിക്കായിക്കൊണ്ട് ഗോവിന്ദപ്രിയ സാരഥി ഗോവിന്ദ ശ്രീകൃഷ്ണനാകുന്ന മിത്രത്തോട് കൂടിയിട്ട് സഖാവോട് കൂടിയിട്ട് സാരഥിയായിട്ട് വരുന്ന ഈ അർജുനൻ അവനെ തം ഈ അശ്വത്ഥാമാവിനെ ന്യവേദയത് സമർപ്പിച്ചു. അശ്വത്ഥാമാവിന്റെ ശിരസ് കൊണ്ടുവരാന്നാ പറഞ്ഞ്. ഉടലിന്റെ മീതെ ശിരസ്സുണ്ട്, പാഞ്ചാലി ഇതാ കണ്ടോളൂ, ശിരസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ഉടലിന്റെ മീതെ ആയിരിക്കണത്, ഞാൻ വേർപെടുത്തിയിട്ടില്ല, പക്ഷെ കെട്ടിയുണ്ട്, ഓടാൻ പറ്റില്ല. അഥാ ഉപേത്യ ആ സമയത്ത് കൊണ്ടുവരപ്പെട്ടു. എന്താ കൊണ്ടുവരപ്പെട്ടത്? എവിടേക്കാ കൊണ്ടുവരപ്പെട്ടത്? സ്വശിബിരം, ഈ അർജുനന്റെ അല്ലെങ്കിൽ പാഞ്ചാലിയുടെ ശിബിരത്തിലേക്ക്, പാണ്ഡവരുടെ ശിബിരത്തിലേക്ക് കൊണ്ടുവരപ്പെട്ടു. ഗോവിന്ദപ്രിയ സാരഥിയായിട്ടുള്ള അർജുനൻ. ഗോവിന്ദപ്രിയ സാരഥിയാണ്, അത് അത്ര എളുപ്പമല്ല. അത് നമ്മൾക്കൊക്കെ സ്വതേ ഗോവിന്ദനാവണം സാരഥിയായിട്ട് വേണ്ടത്, അതും പ്രിയൻ ആയി കൊണ്ട് വേണം. ഹിതം ഭഗവാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ പ്രിയനാവണം വെച്ചാൽ എനിക്ക് വേണ്ടതൊക്കെ ഇങ്ങനെ തന്നും കൊണ്ട് അങ്ങനെ ഒരു പ്രിയത്വം അതും കൂടി ഭഗവാൻ ചെയ്തു കൃഷ്ണനോട്, മറ്റേ അർജുനനോട് കൃഷ്ണൻ. അതാണ് ഗോവിന്ദനാണ്, പ്രിയനാണ്, അർജുനന്റെ പ്രിയനാണ്, മാത്രമല്ല അർജുനന്റെ സാരഥിയുമാണ്. ഗോവിന്ദ പ്രിയ സാരഥി. അപ്പോൾ ഗോവിന്ദന്റെ പ്രിയനായിട്ടുള്ള അർജുനൻ, ഗോവിന്ദൻ സാരഥിയായിട്ടുള്ള അർജുനൻ, ഗോവിന്ദന്റെ പ്രിയനാവുക, ഗോവിന്ദൻ പ്രിയനായിട്ട് വരിക രണ്ടും പ്രയാസ. ആ ഗോവിന്ദനാണ് ഈ അർജുനന്റെ സാരഥിയായിട്ട്, ഗോവിന്ദപ്രിയ സാരഥി, അങ്ങനെ ഒരു നാമം, ഒരു വിശേഷണം അർജുനന് കിട്ടിയത് എന്ത് ഭാഗ്യം കൊണ്ടാ ചോദിച്ചാൽ അറിയില്ല. കൃഷ്ണാർജുനന്മാര്, നരനാരായണന്മാര് അത് ആ പ്രാക്ടിക്കലായിട്ട് മുഴുവൻ ചെയ്തു ഈ യുദ്ധസമയത്തെ. ഗീത ഉപദേശിച്ചു തൊട്ടുള്ള കാര്യങ്ങളൊക്കെ യുദ്ധത്തിൽ ജയിപ്പിച്ചു. പോ അപ്പോൾ ഗോവിന്ദപ്രിയ സാരഥിയായിട്ടുള്ള ഈ അർജുനൻ ന്യവേദയത്, നിവേദിച്ചു എന്നാ. എന്താ പ്രതിജ്ഞ പാലിച്ചിട്ടുണ്ട്. ഇവനെ നമ്മുടെ പുത്രന്മാരെ കൊന്നതായിട്ടുള്ള, നിന്റെ പുത്രന്മാരെ കൊന്നതായിട്ടുള്ള അവനെ ഞാൻ ദാ നിന്റെ ശിരസ്, അവന്റെ ശിരസ് ഞാൻ നിന്റെ കാൽക്കൽ വെച്ചോളാം, ഇതാ നിവേദിക്കുന്നു. നിവേദയത് തം, ആരെ? ഈ നിന്റെ പുത്രന്മാരെ വധിച്ചതായിട്ടുള്ള അശ്വത്ഥാമാവിനെ ഇതാ ആർക്ക് വേണ്ടിയിട്ട്? പ്രിയയായിട്ടുള്ള പാഞ്ചാലിക്ക് വേണ്ടിയിട്ട്. ഇതാ പാഞ്ചാലി എടുത്തോളൂ. ശോചന്ത്യ, ആ കരഞ്ഞ് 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 വയ്യാണ്ടി ആയിരുന്നു പാവം ആ പാഞ്ചാലിക്ക് ആ സമയത്ത്. ആത്മജാൻ ഹതാൻ, നിന്റെ പുത്രന്മാരെ വധിച്ചതായിട്ടുള്ള ഇവനെ ഇതാ ഞാൻ തലയോട് കൂടിയിട്ട് കൊണ്ടുവന്നിറക്കണം. ചില ഉടലും കൂടി ഉണ്ട്, ഉടൽ വേർപ്പെടുത്തിയിട്ടില്ല, തല കൊണ്ടുവരാന്നേ പറഞ്ഞിട്ടുള്ളൂ. തലയുണ്ട്, പക്ഷെ ഒപ്പം ഉടലും കൂടി ഉണ്ട്, വധിച്ചിട്ടില്ല എന്ന് സാരം. അഥോപേത്യസ്വ ശിബിരം ഗോവിന്ദപ്രിയ സാരഥി ന്യവേദയത്തം പ്രിയായൈ ശോചന്ത്യ ആത്മജാൻ ഹതാൻ. അപ്പോൾ ഗോവിന്ദപ്രിയ സാരഥി എന്ന് പറഞ്ഞാൽ അർജുനനാണ്, അർജുനന്റെ പര്യായമാണ്. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, അങ്ങനെ ഒരു ശ്ലോകമുണ്ടല്ലോ, നമ്മൾ പേടി ഇല്ലാണ്ടേക്കാൻ വേണ്ടിയിട്ട്. വിശ്രുതമായ പേർ പിന്നെ കിരീടിയും ശ്വേതാശനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും പ്രീതിഹരം സവ്യസാചി. അപ്പൊ അങ്ങനെയുള്ള ആ അർജുനന്റെ മറ്റൊരു പേരാണ് ഗോവിന്ദപ്രിയ സാരഥി, പാർത്ഥസാരഥി. പാർത്ഥസാരഥി ആകുമ്പോൾ വേറൊരു തരത്തിലാണ്, അത് അച്ഛമ്മങ്ങളുടെ മകൻ, അപ്പോൾ ബന്ധുവാണ്. അങ്ങനെ മറ്റേ സഖാവ് എന്ന നിലയ്ക്ക് അങ്ങനെ പല പേരുകളുണ്ട് അർജുനനെ. ആ അർജുനന്റെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള പേരാണ് ഗോവിന്ദപ്രിയൻ. ഗോവിന്ദന്റെ പ്രിയനാ, ഗോവിന്ദൻ പ്രിയനായിട്ടുള്ളവനും ആണ്. അങ്ങനെയുള്ള ആ അർജുനനെ ഇതാ എങ്ങനെയാ കാണിക്കുന്നത്? ഇതാ പാഞ്ചാലിക്കായിക്കൊണ്ട്, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പാഞ്ചാലിക്കായിക്കൊണ്ട് അശ്വത്ഥാമാവിനെ ഇതാ സമർപ്പിച്ചു. ആ നിന്റെ പുത്രന്മാരെ മുഴുവൻ വധിച്ചതാണ് ആത്മജാൻ ഹത. അതുകൊണ്ട് നീ ഇനി നിനക്ക് എന്താണോ ഇഷ്ടം വെച്ചാൽ അത് ചെയ്തോളൂ. ഞാൻ എന്റെ പ്രതിജ്ഞ ഇതാ പാലിക്കപ്പെട്ടിരിക്കണു, പാലിച്ചിരിക്കണു, നീ അത് സ്വീകരിക്കണം. അഥാ ഉപേത്യാസ്വ ശിബിരം, ഇങ്ങനെ കൊണ്ടുവന്ന ശിബിരത്തിലേക്ക് കൊണ്ടുവന്നതായിട്ടുള്ള ഗോവിന്ദപ്രിയ സാരഥിയായിട്ടുള്ള അർജുനൻ ന്യവേദയത്തം ആ നിവേദയത് നിവേദിച്ചു. എന്താ നിവേദിച്ചത്? തം ആ അശ്വത്ഥാമാവിനെ, കുട്ടികളെ കൊന്നതായിട്ടുള്ള അവനെ, പ്രിയായൈ പ്രിയയ്ക്ക് വേണ്ടിയിട്ട്, പാഞ്ചാലിക്ക് വേണ്ടിയിട്ട്, ശോചന്ത്യാ പ്രിയായൈ കരയുന്നതായിട്ടുള്ള ആ കുട്ടി പാഞ്ചാലിക്ക് വേണ്ടി, പത്നിക്ക് വേണ്ടിയിട്ട്, ആത്മജാൻ ഹതാൻ, എന്റെ മകനുമാണ് പാഞ്ചാലിയുടെ മകനുമാണ്, മക്കളെയാണ് കൊന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ആത്മജാൻ കുട്ടികളെ വധിച്ചതായിട്ടുള്ള യശധാമാവിനെ പാഞ്ചാലിക്ക് സമർപ്പിച്ചു. ഇങ്ങനെ ഇപ്പൊ 41-ാമത്തെ ശ്ലോകം, 40, 41 രണ്ട് ശ്ലോകം ഇപ്പൊ പറഞ്ഞു. അഥോപേത്യസ്വശിബിരം ഗോവിന്ദ പ്രിയ സാരഥി ന്യവേദയത്തം പ്രിയായൈ ശോചന്ത്യ ആത്മജാൻ ഹതാൻ. ഈ 42-ാമത്തെ ശ്ലോകം അടുത്തേൽ പറയാം. നാരായണ നാരായണ.